അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നുറുൽ അബ്സ്വർ സബ്ക്ക് 4. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വഅമ്മ ത്വഹാറത്തു അനിൽ ഹദസിൽ അസ്ഗരി, അപ്പോൾ ചെറിയ അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവൽ, വഹിയ അൽ ഉളൂ, അത് ഉളൂ ചെയ്യല. അപ്പോൾ ഒരാൾക്ക് ചെറിയ അശുദ്ധി ഉണ്ടെങ്കിൽ ഉളൂ ചെയ്യണം. അപ്പോൾ ഫുറൂദുഹു, ഉളൂവിന്റെ ഫർദുകൾ സിത്തത്തുൻ, ആറെണ്ണമാണ്. എത്ര? 6. അൽ ഫർദുൽ അവ്വലു, ഒന്നാമത്തെ ഫർദ് നിയത്തു റഫഉൽ ഹദസി, അശുദ്ധിയെ ഉയർത്തലിനെ കരുതുക, അശുദ്ധിയെ ഉയർത്തുമെന്ന് കരുതലാണ്. ഔ അല്ലെങ്കിൽ അത്വഹാറത്തി അൻഹു, അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവലിനെ കരുതലാണ്. ഔ ഇസ്തിബാഅത്തി സ്വലാത്തി, അല്ലെങ്കിൽ നിസ്കാരത്തെ ഹലാലാക്കലിനെ കരുതലാണ്. ഔ നഹ്വി ദാലിക, അല്ലെങ്കിൽ അതുപോലത്തെ കരുതലാണ്. അപ്പോൾ അശുദ്ധി ഉയർത്തലിനെ കരുതാം, അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവലിനെ കരുതാം, നിസ്കാരത്തെ ഹലാലാക്കലിനെ കരുതാം, അല്ലെങ്കിൽ തവാഫ് ചെയ്യാൻ വേണ്ടി വുളൂ ചെയ്യുന്നു, ഈ രൂപത്തിലൊക്കെ എന്ത് ചെയ്യുക, നിയത്ത് വെക്കാം. വൽ അഫ്ളലു ലിദായിമിൽ ഹദസി, നിത്യശുദ്ധിക്കാരനിക്ക് ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും ഉത്തമമായത് ഏതുപോലെ? നിത്യശുദ്ധിക്കാരനക്ക് ഉദാഹരണം ഏതുപോലെ? കസലിസിൽ ബൗലി, മൂത്രവാർച്ചക്കാരനെ പോലെ. മൂത്രം ഇങ്ങനെ ഉറ്റുന്നൊരു സ്വഭാവമുണ്ട്, അങ്ങനെ മൂത്രവാർച്ചക്കാരൻ പറയാലോ. അങ്ങനെ മൂത്രവാർച്ചക്കാരനെ പോലെയുള്ള നിത്യ അശുദ്ധിക്കാരനിക്ക് ഏറ്റവും ഉത്തമമായത്, ഏറ്റവും ശ്രേഷ്ഠമായത് I എൻവിയ റഫ്അൽ ഹദസി വൽ ഇസ്തിബാഹത്തി, അശുദ്ധി ഉയർത്തലിനെയും നിസ്കാരത്തെ ഹലാലാക്കലിനെയും കരുതലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. രണ്ടും പാടെ കരുതുക. ഇനി ഫൈനക്കത്തസറ അലാ നിയ്യത്തിൽ ഇസ്തിബാഹത്തി, ഇനി ഫൈനക്കത്തസറ ഒരാൾ ചുരുക്കിയാൽ അലാ നിയ്യത്തിൽ ഇസ്തിബാഹത്തി, നിസ്കാരത്തെ ഹലാലാക്കലിന് എന്ന് കരുതുന്ന നിയ്യത്തിന്റെ മേൽ ഒരാൾ ചുരുക്കിയാൽ അജ്സഅഹു, അതവനക്ക് മതിയാകും. ഔ അലാ നിയ്യത്തി റഫുൽ ഹദസി, അല്ലെങ്കിൽ അശുദ്ധി ഉയർത്തുന്നു എന്ന നിയ്യത്തിന്റെ മേൽ ഒരാൾ ചുരുക്കിയാൽ ലം യുജിസി ഉഹു, അതവനക്ക് മതിയാകൂല. കാരണം അവന്റെ അശുദ്ധി ഉയരുന്നില്ലല്ലോ. അപ്പം ഒരു നിത്യശുദ്ധിക്കാരൻ അശുദ്ധി ഉയർത്തുന്നു എന്ന് കരുതിയാണ്ട് ഉളൂ ചെയ്ത് കഴിഞ്ഞാൽ മതിയാവോ? പറ്റില്ല. ലാ യുജിസുഹു ലം യുജിസുഹു, അതവനക്ക് മതിയാവുകയില്ല. വയജിബു നിർബന്ധമാകും കർണു നിയ്യത്തി, നിയ്യത്തിനെ അന്വരിക്കൽ ബി അവ്വലി മഖ്സൂലി മിനൽ വജ്ഹി, മുഖത്തിൽ നിന്ന് കഴുകുന്നതിന്റെ ആദ്യത്തിനോട് എന്ത് ചെയ്യുക, നിയ്യത്തിനെ അന്വരിപ്പിക്കുക. നിയ്യത്തിനെ എന്ത് ചെയ്യുക, മുഖം കഴുകുമ്പോൾ എവിടെയാണ് ആദ്യം കഴുകുന്നത് ആ ഭാഗത്തോട് നിയ്യത്തിനെ അന്വരിപ്പിക്കൽ നിർബന്ധ. അൽ ഫർദു സാനി, രണ്ടാമത്തെ ഫർദ്. അപ്പം ഒന്നാമത്തെ ഫർദ് നിയ്യത്താട്ടോ. ഇനി രണ്ടാമത്തെ ഫർദ് നോക്കുക. ഖുസ്ലുൽ വജ്ഹി, മുഖം കഴുകലാണ്. മുഖം കഴുകൽ 2. വഹത്തുഹു, ആ വജ്ഹിന്റെ ഹത്ത് പരിധി, മുഖത്തിന്റെ പരിധി, മിൻ മുബ്തദിഇ തസ്ത്വീഹിൽ ജബ്ഹത്തി, നെറ്റിയുടെ പരപ്പിൻ്റെ തുടക്കം മുതൽ അഥവാ നെറ്റിയുടെ മുകൾ ഭാഗം മുതൽ ഇലാ മുൻതഹ ദഖിനി, താടിയല്ലിൻ്റെ അറ്റം വരെയാണ് തൂലൻ നീളത്തിനാൽ. ജബുഹത്ത് നെറ്റിൻ്റെ മുകൾ ഭാഗം ആ പരപ്പിൻ്റെ തുടക്കം ഉണ്ടല്ലോ, അത് മുതൽ താടിയല്ലിൻ്റെ അറ്റം വരെയാണ് നീളത്തിനാൽ. എന്നാൽ വീതി നോക്കുക, വമിനൽ ഉദിനി ഇലൽ ഉദിനി അർലൻ, ഒരു ചെവി മുതൽ മറ്റു ചെവി വരെയാണ് അർലൻ വീതിയാൽ. മനസ്സിലായോ? ഫനസഅതാനി രണ്ട് കൈനെറ്റിയും, വസുദഗാനി രണ്ട് ആട്ടിൻ ചെന്നിയും, വമൗദിയു തഹദീഫി മുഖവള ഇടുന്ന സ്ഥലവും മിനർ റഅസി അത് തലയിൽപ്പെട്ടതാണ്. വൈജബ് വസുലുൽ ഹാജിബി പുരികം കഴുകൽ നിർബന്ധമാകും. ഹാജിബ് വശാരിബ് മീശ കൈകൾ, വൽ ഹുദുബി ഇമ, വൽ ഐദാരി കിർദാവ്, വൽ അൻഫക്കത്തി ചുറ്റിങ്ങത്താടി, ഇത് കൈകൾ നിർബന്ധമാകും. ഷഅറൻ വ ബശറൻ മുടിയാലും തൊലിയാലും. എത്ര തിക്കാണെങ്കിലും ഉള്ളും പുറവും ഷഅറും തൊലിയൊക്കെ എന്ത് ചെയ്യണം? കൈകൾ നിർബന്ധം. അതുപോലെ വയജിബ് ഗുസ്ലുൽ ലിഹിയത്തിൽ ഖഫീഫത്തി നേരിയതായ തിങ്ങിയ താടി കൈകളും നിർബന്ധമാകും. ഷഅറൻ വ ബശറൻ മുടിയാലും തൊലിയാലും. വലാ യജിബു ഗുസ്ലു ബാത്തിൽ ലിഹിയത്തിൽ ഖസീഫത്തി മിന റജുലി പുരുഷനിൽ നിന്ന് തിങ്ങിയ താടിയുടെ ഉള്ളു കൈകൾ നിർബന്ധമില്ല. ചില ആളുകൾക്ക് നല്ല ഉള്ളു നല്ല തിക്കിലെ താടി ഉണ്ടാവും, എന്നാൽ അതിൻ്റെ ഉള്ളു കൈകൾ നിർബന്ധമില്ല. വൈജബ് ഗുസ്ലു ലോഹിരിഹ എന്നതിൻ്റെ പുറം ലോഹിർ കൈകൾ നിർബന്ധമാക്കും. വയജബ് ഗുസ്ലു ജുസ്അ മിന റഅസി തലയിൽ നിന്ന് അല്പം കഴുകലും, വറഖബത്തി പെരടിയിൽ നിന്ന് അല്പം കഴുകലും, വമാ തഹത ദക്കിനി താടിയലിൻ്റെ താഴെയുള്ളൊരു ഭാഗം അതിൻ്റെ അല്പം കഴുകലും നിർബന്ധമാകും. മഅൽ വജ്ഹി മുഖത്തോടു കൂടെ. മുഖം കഴുകുമ്പോൾ കുറച്ച് പെരടി അതുപോലെ തന്നെ ദക്കനിൻ്റെ താഴെ തലയിൽ നിന്ന് അല്പം നീട്ടി കഴുകുക, അതെന്താ നിർബന്ധം. വയുസ്തഹബു അൻ യംസഹ സിമാഖൈഹി മിനൽ ഉദിനി ചെവിയിൽ നിന്ന് രണ്ട് ചെവിക്കുഴി തടവൽ സുന്നത്താക്കപ്പെടും. ചെവിക്കുഴി ഉണ്ടല്ലോ, അത് തടവൽ സുന്നത്ത. അതുപോലെ വമാക്കൽ ഐനി കണ്ണിൻ്റെ ആ മൂക്കിൻ്റെ ആ മേലെയുള്ള രണ്ട് പിളക്കുഴി അറിയില്ലേ, അത് കഴുകലും സുന്നത്താണ്. ഈ മാക്കലൈൻ എന്ന് പറഞ്ഞാൽ വഹു അത് തുറഫുവ മിമ്മ ഇലിൽ അൻഫ, മൂക്കിനോട് അടുത്തുള്ള ആ തുറഫിനെ അരുവിനിക്ക എന്താ പറയുക, വമാക്കലൈൻ എന്ന് പറയുക. എന്തുകൊണ്ട് കഴുകുക? ബി ഇസ്ബഇഹി അവൻ്റെ വിരൽ കൊണ്ട് എന്ത് ചെയ്യണം? അവൻ തടവൽ സുന്നത്താക്കപ്പെടും. വയജിബു ഇൻ കാന ഫീഹി ഇനിയിപ്പം ആ കണ്ണിൽ റമസുൻ പീള ഉണ്ടെങ്കിൽ കൈകൾ നിർബന്ധമാകും, പീള ഇല്ലെങ്കിലോ സുന്നത്തും പീളുണ്ടെങ്കിൽ നിർബന്ധമാകും. ഇൻഷാ അല്ലാഹ് നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.